സ്വാമിയെ ശരണമയ്യപ്പ. മണികണ്ഠ സ്വാമി ജനിച്ചു വളർന്ന് ഓടിക്കളിച്ച പന്തളത്തിന്റെ മണ്ണിൽ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരുടെ ഒരു സംഗമം നടക്കുകയുണ്ടായി. ആ സംഗമ ഭൂമിയിൽ നടന്ന പൊതുപരിപാടിയിൽ ശ്രീരാമദാസ മിഷന്റെ ആദരണീയനായിട്ടുള്ള അധ്യക്ഷൻ സംപൂജ്യ ശാന്താനന്ദ മഹർഷി സ്വാമികൾ ഒരു പ്രസംഗം നടത്തി. യാഥാർത്ഥ്യങ്ങൾ നിരത്തിയുള്ളൊരു പ്രസംഗമായിരുന്നു അദ്ദേഹം നടത്തിയത്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഹൈന്ദവ പ്രസ്ഥാനങ്ങളെയും ഹൈന്ദവ സന്യാസി വര്യന്മാർക്കെതിരെയും എന്തും ചെയ്യാം, ഏതു തരത്തിലുള്ള ഭീഷണിയും അവർക്കെതിരെ പ്രയോഗിക്കാം, എങ്ങനെയും അവരെ സമ്മർദ്ദത്തിലാഴ്ത്താം എന്നുള്ള പിണറായി സർക്കാരിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിനെതിരെ പന്തളം പോലീസ് ഇന്നൊരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പന്തളം കൊട്ടാരത്തിലെ അംഗം ആണ് എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തിയാണ് സ്വാമിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസ് കിട്ടേണ്ട താമസം പന്തളം പോലീസ് ക്രൈം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ഹിന്ദു സന്യാസി ശ്രേഷ്ഠന്മാരോടും ഹിന്ദു നേതാക്കന്മാരോടും കാണിക്കുന്ന ഒരു ഇരട്ടത്താപ്പാണ്. കേരളത്തിൽ ഗണപതി ഭഗവാൻ മിത്താണെന്ന് പറഞ്ഞ ഷംസീറിനെതിരെ നാളിതുവരെ ഒരു കേസ് പോലും എടുത്തിട്ടില്ല. മഹാത്മാഗാന്ധിയെ കൊന്നത് RSS ആണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞതിനെതിരെ നാളിതുവരെ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇതേപോലെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഇദ്ദേഹം പന്തളം കൊട്ടാരത്തിലെ ഒരു അംഗമാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ കേസ് കൊടുക്കുന്നതിന് മുമ്പ് അയ്യപ്പ സ്വാമിയോട് അദ്ദേഹത്തിന് ഭക്തി ഉണ്ടെങ്കിൽ അയ്യപ്പ സ്വാമിയെ മോശമായി കളിയാക്കുന്ന രീതിയിൽ ഇന്നത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ പല വേദികളിലും പ്രസംഗിച്ചപ്പോൾ അന്ന് അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു കേസ് കൊടുക്കണമെന്ന് എന്താണ് തോന്നാതിരുന്നത്? തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തന്നെയാണ് അതിന്റെ കാരണം. അദ്ദേഹം branch committee secretary, local committee അംഗം, ഏരിയ കമ്മിറ്റി അംഗം തുടങ്ങിയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ആ വ്യക്തിയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ബ്രഹ്മചാരിയായിട്ടുള്ള അയ്യപ്പ സ്വാമിയുടെ ബ്രഹ്മചാര്യത്തെ ചോദ്യം ചെയ്ത നമ്മുടെ മുഖ്യമന്ത്രി, അതുപോലെ തന്നെ മാളികപ്പുറത്തിനെയും അയ്യപ്പസ്വാമിയെയും വളരെ മോശമായും ഹീനമായും കളിയാക്കിയ സ്വരാജ് തുടങ്ങിയ വ്യക്തികൾക്കെതിരെ കേസ് കൊടുത്തിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ആർജവം ഉണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കും. പ്രസംഗിച്ച സന്യാസി ശ്രേഷ്ഠൻ ശാന്താനന്ദ മഹർഷി ശബരിമലയിലെ നിലയ്ക്കൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളാണ്. ആർജവമുള്ള ഹൈന്ദവ സമൂഹത്തിനെ നട്ടെല്ല് നിവർത്തി നിന്നുകൊണ്ട് എല്ലാവിധ സമരങ്ങൾക്കും നേരിടാൻ, എല്ലാവിധ സമരരംഗത്തേക്കും ഇറങ്ങാൻ ഇവിടുത്തെ ഹിന്ദുവിനെ പ്രാപ്തനാക്കിയതിലെ മുഖ്യ കാരണക്കാരൻ സത്യാനന്ദ സരസ്വതി സ്വാമികൾ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ആർജവമുള്ള ശിഷ്യനായിട്ടുള്ള ശാന്താനന്ദ മഹർഷി ഏതെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, വാവർ സ്വാമി എന്ന് പറയുന്ന ഒരു വ്യക്തി സാധാരണ മുസ്ലിം നാമധാരികളുടെ പേരിനോടൊപ്പം സ്വാമി എന്ന് ഒരിടത്തും വന്നിട്ടില്ല. ഹാജി എന്ന് വരാം, മുസ്ലിയാർ എന്ന് വരാം, തങ്ങളെന്ന് വരാം തുടങ്ങിയ സ്ഥാനപ്പേരുകൾ വരാറുണ്ട്. പക്ഷേ വാവർ സ്വാമി ഈ ഭാരതത്തിലല്ല, കേരളത്തിലല്ല, ലോകത്തെങ്ങുമില്ലാത്തൊരു ഉദാത്തമായ സങ്കല്പമാണെന്ന് ആണ് ഇവിടുത്തെ മതേതരവാദികൾ പറഞ്ഞു വരുത്തുന്നത്. തീർത്തും അപലപനീയമായ സംഭവം തന്നെയാണ്. വാവർ എന്ന് പറയുന്നത് ഒരു സാങ്കല്പികമായ സൃഷ്ടിയാണ്. 1940കളിൽ എഴുതപ്പെട്ട ഒരു നാടകത്തിൽ അയ്യപ്പനോടൊപ്പമുള്ള ഒരു ഉപനായക വേഷം സൃഷ്ടിക്കണമെന്നുള്ള ഒരു നാടകകൃത്തിന്റെ ആത്യന്തികമായിട്ടുള്ള ആഗ്രഹത്തിന്റെ പൂർത്തീകരണമായിട്ട് സൃഷ്ടിക്കപ്പെട്ടൊരു കഥാപാത്രം മാത്രമാണ് ഈ വാവർ എന്ന് പറയുന്ന കഥാപാത്രം. അപ്രകാരം ഒരു കഥാപാത്രവുമില്ല. വാവർക്ക് വേണ്ടിയുള്ള ഒരു പള്ളിയും ലോകത്തെങ്ങും തന്നെയില്ല. എരുമേലിയിലാണ് വാവർ പള്ളി എന്ന് ഇവിടുത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ നാഴികയ്ക്ക് 40 വട്ടം അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ അവിടെ എവിടെയെങ്കിലും ഒരു വാവർ പള്ളി കാണാൻ സാധിക്കുമോ? അവിടെയുള്ളത് നൈനാർ പള്ളിയാണ്. കേരളത്തിലെ, ഈ ഭാരതത്തിലെ മുസ്ലിം സമുദായത്തിലെ ഒരൊറ്റ ആള് പോലും പറയില്ല വാവർ സ്വാമി എന്നൊരാൾ ഉണ്ട് എന്നും ഞങ്ങളൊക്കെ അദ്ദേഹത്തിനെ ആരാധിക്കുന്നുണ്ടെന്നും പറയാൻ സാധിക്കില്ല. കാരണം ഏകദൈവ വിശ്വാസികളാണ് ഇസ്ലാമിക വിശ്വാസികൾ എന്നാണ് കരുതപ്പെടുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനുപരിയായിട്ട് മറ്റൊന്നും തന്നെയില്ല. ആ അള്ളാഹുവിനോടൊപ്പം തന്നെ വാവർ എന്ന് പറയുന്ന ഒരാളെ സ്വീകരിക്കാൻ ഇസ്ലാമിക സമൂഹം തയ്യാറാകത്തുമില്ല. ആ ഒരു സ്ഥാനത്താണ് വാവരെ കളിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് അപ്രകാരം ഒരു കളിയാക്കൽ ഉണ്ടായതുകൊണ്ട് തനിക്ക് പ്രശ്നമുണ്ടായ തന്റെ മതപരമായിട്ടുള്ള ചിന്താഗതിക്ക് വിരുദ്ധമാണ് ആ പ്രസ്താവന എന്ന് പറഞ്ഞുകൊണ്ട് കളവായ ഒരു കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസ് 100% തെറ്റാണെന്ന് ബഹുമാനപ്പെട്ട പോലീസിനും ബഹുമാനപ്പെട്ട കോടതി സംവിധാനങ്ങൾക്കും ബോധ്യമാകുന്ന ഒരു നാൾ വരും. കാരണം ആദ്യമേ ഈ വാവർ എന്ന് പറയുന്ന ഒരാളുണ്ട് എന്ന് തെളിയിച്ചാൽ മാത്രമല്ലേ ഉള്ളൂ അദ്ദേഹം തീവ്രവാദിയാണോ മിതവാദിയാണോ മതേതര സ്വഭാവമുള്ള ആളാണോ എന്ന് തെളിയിക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യം അത് തെളിയിക്കട്ടെ. വാവർ എന്ന് പറയുന്ന ഒരു സങ്കല്പം ഉണ്ടായിരുന്നു അല്ലെ യാഥാർത്ഥ്യമായിരുന്നു എന്ന് പറയുന്നത് തന്നെ തെറ്റാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിന് യാതൊരു വിധമായ പ്രസക്തിയുമില്ല. അതുകൊണ്ട് ഈ തരത്തിലുള്ള ഉമ്മാക്കി കാണിച്ചുകൊണ്ടൊന്നും സന്യാസ ശ്രേഷ്ഠന്മാരെയും ഹൈന്ദവ നേതാക്കന്മാരെയും ഭീഷണിപ്പെടുത്താമെന്നുള്ള ഈ പിണറായി സർക്കാരിന്റെ നയം അത് കയ്യിലിരിക്കുക മാത്രമേ ഉള്ളൂ. അതിനെതിരെ ശക്തമായി പോരാടാനും നിയമപരമായ പരിരക്ഷ ഉറപ്പുവരുത്താനും വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള സംഘടനകൾ ഈ സന്യാസ ശ്രേഷ്ഠനോടൊപ്പം ഉണ്ടാകും. നിലവിലും ഇനി ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ആവർത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവും പ്രാപ്തിയും ഒക്കെ തന്നെ കേരളത്തിലെ സനാതനധർമ്മ വിശ്വാസികൾക്ക് നേടിക്കൊടുക്കാൻ കൂടി പന്തളത്തെ സംഗമം സാധിച്ചു എന്നുള്ളത് എടുത്തു പറയുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കള്ളക്കേസ് ആൾക്കാരെ ഉപയോഗിച്ചുകൊണ്ട് പന്തളം കൊട്ടാരത്തിലെ രംഗമാണ് കേസ് കൊടുത്തത് എന്നുള്ള കാരണത്താലൊക്കെ തന്നെ അതിനേതാണ്ട് വലിയ മഹത്തരമായ ഒരു കേസാണ് എന്നൊക്കെ വരുത്താനുള്ള ആസൂത്രിതമായ ശ്രമമാണ് നടക്കുന്നത്. ആ ശ്രമത്തിനെ ശക്തമായി എതിർക്കുകയും സ്വാമിക്ക് വേണ്ട എല്ലാവിധ നിയമപരമായിട്ടുള്ളതും അല്ലാത്തതുമായ എല്ലാവിധ പരിരക്ഷയും ഉറപ്പുവരുത്തുമെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് പ്രഖ്യാപിക്കുന്നു.